നമ്മുടെ നാട്ടിലെ സ്വകാര്യ ബസ്സുകളിൽ നമ്മളുടെ കൊച്ചുമക്കളായിട്ടുള്ള വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഏതൊക്കെ തരത്തിലുള്ള അപമാനങ്ങളാണ് ബസ്സിലെ കണ്ടക്ടർ വഴിയും ഡ്രൈവർ വഴിയും ഏറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കേരളത്തിലെ യുവ ചലച്ചിത്രകാരനും തിരക്കഥാകൃത്തുമായ PS Rafeeq എന്ന് മുന്നോട്ട് വെക്കുകയുണ്ടായി. സ്വകാര്യ ബസ്സുകൾക്കെതിരെ തൃശൂർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് തിരക്കഥാകൃത്ത് PS Rafeeq. സ്വകാര്യ ബസ്സുകൾക്കെതിരെ എന്നല്ല, സ്വകാര്യ ബസ്സുകളിലെ ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന ചില കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കുമെതിരെയാണ് PS റഫീഖിന്റെ പരാതി. വിദ്യാർത്ഥി കൺസെഷന്റെ പേരിൽ തൻ്റെ മകളടക്കമുള്ള വിദ്യാർത്ഥികളെ ബസ് ജീവനക്കാർ അപമാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പരാതി. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് 1 രൂപയാണ്. മകളടക്കമുള്ള വിദ്യാർത്ഥികൾ 2 രൂപ മുതൽ 5 രൂപ വരെ നൽകുന്നു. എന്നാൽ 2 മുതൽ 5 രൂപ വരെ എല്ലാ വിദ്യാർത്ഥികളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കൊടുങ്ങല്ലൂരിൽ നിന്ന്, അതായത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്യുന്നതിനാൽ മകളടക്കമുള്ള കുട്ടികൾ 10 രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോപ്പുകളിൽ കുട്ടികൾക്ക് കൺസെഷൻ ഇല്ല എന്ന അലിഖിത നിയമം നിലനിൽക്കുന്നതിനാൽ ലോക്കൽ ബസ്സുകളെയാണ് ഈ കുട്ടികൾ ആശ്രയിക്കാറ്. 10 രൂപയ്ക്ക് തൃശ്ശൂർ വരെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന നിരന്തര ഭീഷണി ഈ കുഞ്ഞുങ്ങൾ നേരിടുകയാണ്. മറ്റ് യാത്രക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ബസ്സിൽ നിന്ന് ഇറക്കി വിടുക, അസഭ്യം പറയുക തുടങ്ങി നിരവധി പീഡനങ്ങൾ തൻ്റെ മകളടക്കമുള്ള കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ട് എന്നും PS Rafeeq ഈ കുറിപ്പിൽ പറയുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാർ അറിയുന്നതിന് ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ഒരു കുട്ടിയുടെ രക്ഷിതാവിൻ്റെ സങ്കട ഹർജി. സാർ, എൻ്റെ മകൾ 90% മാർക്കോടെ +2 വിജയിക്കുകയും അവൾക്ക് തൃശ്ശൂരിലെ ഒരു പ്രമുഖ കോളേജിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ കൊടുങ്ങല്ലൂരിലാണ് താമസിക്കുന്നത്. ഭാരിച്ച ഫീസിലുപരി ഹോസ്റ്റലിൽ നിർത്താനുള്ള സാമ്പത്തിക പിൻബലം തൽക്കാലമില്ലാത്തതിനാൽ ദിവസവും പോയി വരാതെ നിവൃത്തിയില്ലാതായിരിക്കുന്നു. രാവിലെ 8:45 കോളേജിലെത്തേണ്ടതിനാൽ 6 മണിയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് കൊടുങ്ങല്ലൂരിലെത്തി 7 മണിയോടെയുള്ള ബസ് പിടിക്കണം. ഇനി പ്രശ്നത്തിലേക്ക് ഞാൻ അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. എൻ്റെ മകളടക്കമുള്ള നിരവധി വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരാൽ അപമാനിക്കപ്പെടുകയാണ്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 1 രൂപയാണല്ലോ. എന്നാൽ 2 മുതൽ 5 രൂപ വരെ എല്ലാ വിദ്യാർത്ഥികളും കൊടുക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്യുന്നതിനാൽ എൻ്റെ മകളടക്കമുള്ള കുട്ടികൾ 10 രൂപ നൽകേണ്ടി വരുന്നുമുണ്ട്. അത് കൊടുക്കുന്നതിൽ വൈമനസ്യം കാണിക്കാറില്ല, കാണിച്ചിട്ട് കാര്യവുമില്ല. ലിമിറ്റഡ് സ്റ്റോപ്പുകളിൽ കുട്ടികൾക്ക് കൺസെഷൻ ഇല്ല എന്ന അലിഖിത നിയമം നിലനിൽക്കുന്നതിനാൽ ലോക്കൽ ബസ്സുകളെയാണ് ഈ കുട്ടികൾ ആശ്രയിക്കാറുള്ളത്. പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 10 രൂപയ്ക്ക് തൃശ്ശൂർ വരെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന നിരന്തര ഭീഷണി ഈ കുഞ്ഞുങ്ങൾ നേരിടുകയാണ്.
മാന്യരായ ബസ് ജീവനക്കാർ ഉണ്ടെന്നിരിക്കെ ബസ്സുകളിൽ കുറേ എണ്ണത്തിലെങ്കിലും ഗുണ്ടകളുടെ ഭരണമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റ് യാത്രക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ബസ്സിൽ നിന്ന് ഇറക്കി വിടുക, അസഭ്യം പറയുക തുടങ്ങി നിരവധി പീഡനങ്ങൾ എൻ്റെ മകളടക്കമുള്ള കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ട്. മുഴുവൻ ചാർജോ അതിൽ പകുതിയോ ദിവസവും കൊടുത്ത് പോയി വരാൻ നിവൃത്തിയുള്ള കുട്ടികളല്ല എൻ്റെ മകൾ അടക്കമുള്ള പല കുട്ടികളുമെന്ന് അന്വേഷണത്തിൽ താങ്കൾക്ക് ബോധ്യപ്പെടുന്നതാണ്. മാന്യമായി വിദ്യാഭ്യാസം നേടാൻ ധനികനും ദരിദ്രനും ഒരുപോലെ അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം സംഭവങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നതിയിലെത്തിയ താങ്കൾക്ക് ഒരു പിതാവിൻ്റെ സംഘർഷവും ഒരു വിദ്യാർത്ഥിയുടെ വേദനയും പൂർണ്ണമായി മനസ്സിലാകുമെന്ന് വിശ്വാസമുണ്ട്. ഈ വിഷയത്തിൽ നീതിപൂർവമായി ഇടപെട്ട് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. സ്നേഹബഹുമാനങ്ങളോടെ PS Rafeeq എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് അയച്ച കത്തിൽ കഥാകൃത്തും തിരക്കഥാകൃത്തുമായ PS Rafeeq പറയുന്നത്.